ആവേശം വിതറിയ പോളിംഗ് പൂർത്തിയായപ്പോൾ മൂന്ന് മുന്നണികളും ഉയർത്തുന്നത് അവകാശവാദങ്ങളുടെ പെരുമഴക്കാലം. മൂന്ന് മുന്നണികളും പോളിംഗ് തീരുന്നതുവരെ വിജയപ്രതീക്ഷ പുലർത്തിയിരുന്നെങ്കിലും ഇടത് NDA മുന്നണി പ്രവർത്തകർ പോളിംഗ് അവസാനിച്ച് ബൂത്തുകളിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിച്ചു തുടങ്ങിയതോടെ പൊതുവെ നിരാശയിലായിട്ടുണ്ട്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഇക്കുറി പോളിംഗ് ശതമാനം കുറഞ്ഞതോടെ rahul gandhi ക്ക് ഭൂരിപക്ഷവും കുറയുമെന്ന് വ്യക്തമായിട്ടുണ്ട്. പൊതുവെ 70%-ലധികം വോട്ടുകൾ ആവറേജ് പോൾ ചെയ്തിട്ടുണ്ടെങ്കിലും പലയിടങ്ങളിലും 65 മുതൽ 70% വരെയാണ് പോളിംഗ്. കരുവാരകുണ്ട് തരിശ് സ്കൂളിലുള്ള 142 ബൂത്തിൽ 6 മണിയായപ്പോൾ 200ഓളം പേർ ക്യൂവിലുണ്ടായിരുന്നു. രാവിലെ പോളിംഗ് തുടങ്ങാൻ മുക്കാൽ മണിക്കൂർ വൈകിയിരുന്നു. കേരള സ്റ്റേറ്റ് മഞ്ഞൾപ്പാറ 128, 129 നമ്പർ ബൂത്തുകളിൽ 6 മണിക്ക് നൂറുകണക്കിന് വോട്ടർമാർ ക്യൂവിലുണ്ടായിരുന്നു. കൃത്യം 6 മണിക്ക് ഗേറ്റ് അടച്ച് ക്യൂവിലുണ്ടായിരുന്നവർക്കെല്ലാം വോട്ട് ചെയ്യാൻ അനുവാദം കൊടുക്കുകയായിരുന്നു. ശേഷിച്ചയിടങ്ങളിലും 7 മണിയോടെ പോളിംഗ് അവസാനിച്ചിട്ടുണ്ട്. പൊതുവെ പോളിംഗ് ശാന്തമായിരുന്നു. ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദം മാർക്സിസ്റ്റ് പാർട്ടിയെ പിടിച്ചുലയ്ക്കുന്നുണ്ടെങ്കിലും മലയോര മേഖലകളിൽ സാരമായി പോളിംഗിനെ അത് ബാധിച്ചിട്ടില്ലെന്നാണ് ഇടതുകക്ഷികളുടെ വിലയിരുത്തൽ. കനത്ത ചൂടും എന്തായാലും ഐക്യമുന്നണി വിജയിക്കുമെന്ന മുൻ ധാരണയുമാണ് പോളിംഗ് ശതമാനത്തിൽ കുറവ് വരാൻ കാരണമെന്ന് UDF വിലയിരുത്തുന്നു.
ശക്തമായ പോരാട്ടം നടക്കുന്നത്. ഇവിടെ 136, 137 രണ്ട് ബൂത്താണ് സ്കൂളിലുള്ളത്. രണ്ടിലും നമ്മൾ 100% നിലവിൽ നാട്ടിലുള്ള വോട്ടർമാരെ എത്തിക്കാനുള്ള ശ്രമമാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഏകദേശം ഒരു 150 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാവും.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കുമ്പോൾ LDFിനൊരു നല്ലൊരു മുന്നേറ്റം തന്നെയുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനം വെച്ച് നോക്കുമ്പോൾ നമ്മൾ സ്ഥാനാർത്ഥി വരുമ്പോൾ നാമം മാത്രമായ ആളാണെങ്കിൽ ഇപ്പോൾ ഒരു ആൾക്കൂട്ടം തന്നെയാണ്. എന്ത് പരിപാടി, ഒരു രാത്രിയിലൊരു പരിപാടി വെച്ചാലും പകലൊരു പരിപാടി വെച്ചാലും LDFിൻ്റെ യോഗങ്ങളിലൊക്കെ വൻ ജനപങ്കാളിയാണ്. അത് വോട്ടായി മാറുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്ക്. ഒരു എങ്ങനെയായാലും 1 ലക്ഷം വോട്ടിൻ്റെ അടുത്തിൽ വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ ശുഭപ്രതീക്ഷ.
വിലയിരുത്തൽ ഇവിടെ രണ്ട് ബൂത്താണ് ഇവിടെ ഉള്ളത്. കേമ്പുകുന്ന് ഭാഗത്ത് വരുന്നത് 136, 137. ഈ 136, 137-ല് പിന്നെ 136 ബൂത്തിനെ സംബന്ധിച്ചിടത്തോളം UDFന് വലിയ മേൽക്കൈയിലൊരു ഭാഗമാണ്, നല്ല വ്യക്തമായ ലീഡുണ്ടാവും. പിന്നെ 137-ല് ഒരു 100-ൽ കുറയാത്ത ഭൂരിപക്ഷം ആ ഭാഗത്തും ഉണ്ടാവും,
കുറച്ച് കൂടി പോളിംഗ് ഉണ്ടാവൂലേ? കുറച്ച്
പോളിംഗ് ഉണ്ടാവും. കാരണം ഇവിടെ ഏകദേശം ഇപ്പോൾ 137-നെ സംബന്ധിച്ചിടത്തോളം UDFന്റെ വോട്ടുകളൊക്കെ ഏകദേശം പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 136 കുറച്ചും കൂടി ഉള്ളു ചെയ്യാനുള്ളത്, അതിൻ്റെ ശ്രമത്തിലാണ്.
എന്തായാലും
100%.
ഉം.
270.
ഇപ്പൊ 70, ഇപ്പൊ 700.
അറുപത് കഴിഞ്ഞു. ആ. ഉം.
അപ്പൊ പിന്നെ മുരളിന്റെ ഉറപ്പിക്കാനും പറ്റൂല. അങ്ങനെ തന്നെ കണ്ട്.
എന്താ സന്ദർശിച്ചാൽ പോളിംഗ് ശതമാനം പിടിക്കണം.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.